ആലപ്പുഴയിൽ നിന്ന് പതിനഞ്ച് വർഷം മുൻപ് കാണാതായ യുവതി കൊല്ലപ്പെട്ടെന്ന പോലീസിന്റെ സ്ഥിരീകരണം. മാന്നാർ സ്വദേശി കലയുടെ മരണമാണ് പോലീസ് സ്ഥിരീകരിച്ചത്. ഭർത്താവ് അനിലിനെ ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ലെന്ന് ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ പറഞ്ഞു. സെപ്റ്റിക് ടാങ്ക് തുറന്ന് നടത്തിയ പരിശോധനയിൽ കലയുടെ തലമുടിയും മൃതദേഹ അവശിഷ്ടങ്ങളും കണ്ടെത്തി. അനഘ കർഷൻ തയ്യാറാക്കിയ റിപ്പോർട്ട്.
alapuzha മാന്നാറിൽ അനിലിന്റെ വീട്ടിൽ മണിക്കൂറുകൾ നീണ്ട പരിശോധനയാണ് പോലീസിന്റെ നേതൃത്വത്തിൽ നടന്നത്. അനിലിന്റെ വീടിനോട് ചേർന്ന സെപ്റ്റിക് ടാങ്കിന്റെ മൂടി മാറ്റി പരിശോധിച്ചപ്പോഴാണ് മൃതദേഹാവശിഷ്ടമെന്ന് തോന്നിക്കുന്ന വിവിധ ഘടകങ്ങൾ കിട്ടിയത്. ഇത് ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കും. അതിന്റെ കൃത്യമായൊരു വിവരം പുറത്തു വന്നാൽ മാത്രമേ ഇത് മനുഷ്യ ശരീരത്തിന്റെ അവശിഷ്ടമാണോ എന്നതിലൊരു വ്യക്തത വരികയുള്ളൂ. പതിനഞ്ച് വർഷം മുൻപാണ് കലയെ കാണാതാകുന്നത്. അന്ന് കലയെ കാണാതാകായ ദിവസം അനിൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു, തന്റെ ഭാര്യയെ കാണാനില്ലെന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ കലയെ കാണാതായി കൃത്യം പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ അനിൽ മറ്റൊരു വിവാഹം കഴിക്കുകയുണ്ടായി. പിന്നീട് അനിലിന്റെ സുഹൃത്തുക്കൾ പോലീസ് പിടിയിലായ തോടെയാണ് ഈ കേസിന്റെ കൃത്യമായൊരു ചുരുള അഴിയുന്നത്. ആദ്യം പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഊമക്കത്ത് വരുന്നു. ആ കത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് പരിശോധന നടത്തുന്നു. അങ്ങനെയാണ് കലയെ കാണാനില്ലെന്നൊരു നിഗമനത്തിൽ പോലീസ് എത്തുന്നത്. പിന്നീടാണ് അനിലിന്റെ സുഹൃത്തുക്കളായ അഞ്ചു പേർ പോലീസ് പിടിയിലാകുന്നത്. അവരെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് അനിലിന്റെ വീടിനോട് ചേർന്നിട്ടുള്ള സെപ്റ്റിക് ടാങ്കിൽ കലയെ കൊന്ന് കുഴിച്ചിട്ടിട്ടുണ്ട് എന്നൊരു നിഗമനത്തിലേക്ക് പോലീസ് എത്തുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് സെപ്റ്റിക് ടാങ്ക് തുറന്ന് പരിശോധന നടത്തിയത്. അതിൽ നിന്ന് മൃതദേഹാവശിഷ്ടം എന്ന് തോന്നിക്കുന്ന ചില ഘടകങ്ങൾ കിട്ടിയിട്ടുണ്ട്. അത് ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ വിവരങ്ങൾ തൊട്ടടുത്ത ദിവസം തന്നെ വരുമെന്നാണ് പോലീസ് അടക്കം വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും അനിൽ കലയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. അതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിലാണ് പോലീസ്.